ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഈസ്റ്ററിൻ്റെ അന്നത്തെ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ താറാവ് കറി വെക്കുന്നതും ബീഫ് ഒലത്തുന്നതും ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ താറാവ് കറി വെക്കുന്ന വീഡിയോ ഒക്കെ നേരത്തെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു വിശേഷം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഉള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടി. കാരണം നമ്മൾ ജോലിയെല്ലാം എന്നും ചെയ്യുന്ന പോലെയല്ലല്ലോ, അന്നത്തെ ദിവസം നല്ല പണിയായിരിക്കുമല്ലോ നമുക്ക്. അന്നേരം ഈ വീഡിയോ എടുത്തു തരാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അന്നേരം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഈസ്റ്ററിൻ്റെ ഫുഡൊക്കെ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ ഞാൻ തേങ്ങ വീണിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒന്ന് നമ്മുടെ ഈ റോഡിലോട്ട് ഇറങ്ങും കേട്ടോ. നമ്മുടെ ഈ ചിറയിലൊക്കെ ഇങ്ങനെ തെങ്ങുകളുണ്ടല്ലോ, അന്നേരം ഇങ്ങനെ കൊഴിഞ്ഞ് വീഴും തേങ്ങയെല്ലാം വെള്ളത്തിൽ. ചിലപ്പോൾ ഒക്കെ നേരം ഉള്ളപ്പം ഞാൻ രാവിലെ ഇങ്ങനെ ഇറങ്ങും. അപ്പം നമ്മുടെ ടിനോപ്പം കൂടെ വന്നിട്ട് ഇന്ന് വീഡിയോ എടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ നിൽക്കുന്ന ഒരു സേലം മാങ്ങയാണ്. അത് ഞാൻ പറയുവാണ്, പറിക്കുകയൊന്നും ചെയ്യരുത്, പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നല്ല വിലയുള്ള മാങ്ങയാണ് കേട്ടോ. കാരണം ഈ മാങ്ങയൊക്കെ ഇവിടൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, ചില വീടുകളിലൊക്കെ ഉണ്ട്. അന്നേരം നമ്മളിങ്ങനെ പറിക്കാതെ അതിട്ടിരിക്കുകയാണ്. ആദ്യമായിട്ടുണ്ടാക്കി ഉണ്ടായതാണ് കേട്ടോ സേലം മാങ്ങ. സേലം മാങ്ങയാണോന്ന് എനിക്കറിയത്തില്ല, ഞാനാ സേലം മാങ്ങയെന്ന് പറഞ്ഞത്. ഇങ്ങനെ നീണ്ടിരിക്കുന്നൊരു മാങ്ങയില്ലേ, അത് പഴുപ്പിക്കാനേ കൊള്ളത്തുള്ളൂ. പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ആ റോഡിൽ കൂടെയൊക്കെ നടന്ന് തേങ്ങയൊക്കെ നോക്കി. അപ്പോൾ എൻ്റെ ടെർട്ടിൽ വൈൻ ആ നമ്മുടെ പട്ടിക്കൂടിൻ്റെ പുറകിലോട്ട് ഞാനിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ പുറത്തല്ല, പക്ഷേ ഫ്രണ്ടിലോട്ടുള്ളതെല്ലാം ഇങ്ങനെ വാടിപ്പോയി. ഇനി മഴയാകുമ്പം നല്ലതായിട്ട് ഇങ്ങനെ കിളുത്ത് വരും കേട്ടോ, നല്ല രസമാണ്. മഴ തുടങ്ങിയിട്ടുണ്ട്, അന്നേരം ബാക്കിലൊക്കെ നല്ല ഭംഗിയായിട്ട് അത് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ പുറത്തൂടൊക്കെ നടന്ന് അതൊക്കെ നോക്കിയിട്ട് അകത്ത് കയറി കേട്ടോ. അപ്പം നമ്മുടെ ചൂല് ഞാനൊന്ന് വെട്ടി റെഡിയാക്കുന്നത് നിങ്ങൾ കണ്ടായിരുന്നോ? അപ്പം നമ്മുടെ ഈ മുറ്റം തൂക്കുന്ന ചൂലങ്ങ് തീരെ പോയി കേട്ടോ. തീരെ പോയെന്ന് പറഞ്ഞാൽ ഈർക്കിലിയുണ്ട്, എനിക്ക് ഒരുപാട് കുനിഞ്ഞ് തൂക്കാൻ വയ്യ കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചൂലുണ്ടായിരുന്നു. അന്നേരം അത് വന്ന് നമ്മുടെ പിച്ചാത്തിയും കൊണ്ട് അതിന് കറക്റ്റായിട്ടൊന്ന് വെട്ടിയെടുത്തിട്ട് തൂക്കുവാണ് കേട്ടോ. ഇത് കറക്റ്റാണ്. അന്നേരം എനിക്ക് ഒരുപാട് നിന്ന് തൂക്കുന്നതും ഇഷ്ടമല്ല, ഒരുപാട് കുനിഞ്ഞ് കിടക്കുന്നതും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ലെവലിൽ വേണം എനിക്ക് നിന്ന് തൂക്കാൻ. കാരണം മെറ്റിലായതുകൊണ്ട് നമുക്ക് ഒത്തിരി കുനിഞ്ഞ് തൂക്കേണ്ട കാര്യമില്ലല്ലോ, മണ്ണല്ലല്ലോ. അങ്ങനെ ഇന്നലെ ഈസ്റ്റർ ആയതുകൊണ്ട് മിറ്റമടിയൊന്നും നടന്നിട്ടില്ല.
ഏതെങ്കിലും വിശേഷങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലീനിങ് ഒന്നും നമ്മൾ നോക്കത്തില്ല, നമ്മൾ Cooking ആണല്ലേ. അപ്പം ഞാൻ ഇന്നലെ പിന്നെ മിനിഞ്ഞാന്ന് തൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ദുഃഖ വെള്ളിയാഴ്ചയൊന്നും നമ്മൾ മിറ്റമൊന്നും അടിക്കത്തില്ലല്ലോ. അങ്ങനെ ദുഃഖ ശനിയാഴ്ച ഞാൻ മിറ്റം അടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അടിക്കാതിരിക്കാൻ പറ്റത്തില്ല, അതുപോലെ ഇലകളാണ് കേട്ടോ. അന്നേരം പിന്നെ രാവിലെ ഞാൻ മിറ്റം അടിക്കാനായിട്ട് അങ്ങ് ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ അപ്പം താറാവിൻ്റെ കറിയൊക്കെ ശകലം ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നിനി എനിക്കൊരു കുക്കിങ്ങും ഇല്ല കേട്ടോ. ഇന്നലത്തെ ക്ഷീണം നമ്മൾ ഇന്ന് തീർക്കാമെന്ന് വിചാരിച്ചാൽ അതും പറ്റത്തില്ല. കാരണം നമ്മൾ ഏത് വിശേഷം വന്നാലും നമുക്ക് പിറ്റേ ദിവസം ക്ലീനിങ് ആണ്. അതുപോലെ തന്നെ തുണി അലക്കും. ഒരുപാട് തുണികളുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരാഴ്ച പള്ളിയിൽ ഓടിയതല്ലേ, കാരണം എല്ലാ ദിവസവും നമുക്ക് പള്ളിയിലോട്ട് പോകണമായിരുന്നല്ലോ. അപ്പം എല്ലാവരും മാറി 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 കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാൻ ചെയ്യാവുന്ന അതൊക്കെ ചെയ്തു കേട്ടോ. കാരണം തുണിയൊക്കെ നമുക്ക് ഒന്ന് ഒലച്ചിടാവുന്ന ചുരിദാറോ അങ്ങനെയൊക്കെയൊക്കെ ഉണ്ടല്ലോ അഴുക്കില്ലാത്ത, അതൊക്കെ ഞാൻ കഴുകി. പക്ഷേ മക്കളുടെയൊക്കെ ശരിക്കും അലക്കിയാലേ ശരിയാകത്തുള്ളൂ. ഒന്നാമത് ചൂടാണ്, അതിൻ്റെ കൂടെ വെള്ള ഷർട്ടും ഒക്കെ ആകുമ്പോൾ അതൊക്കെ നമ്മൾ നല്ലവണ്ണം കഴുകണമല്ലോ. അങ്ങനെ ഞാൻ ഈ വശമൊക്കെ തൂത്തു. പിന്നെ നമ്മുടെ ആ കാന്താരി ശരിക്കും ഉണങ്ങിപ്പോയി കേട്ടോ. എനിക്ക് സങ്കടമായി പോയി. വെള്ളം വീഴാഞ്ഞിട്ടല്ല, അതിലോട്ട് പയറ് കയറി പിടിച്ചതാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അന്നേരം അതിന് വെള്ളം ഒഴിക്കാൻ നിന്നപ്പോഴത്തേന് ഒരു വശമായിരുന്നു ഉണങ്ങിയത്, ഇപ്പം ഫുൾ ഉണങ്ങിപ്പോയി കേട്ടോ. നല്ല കാന്താരിയായിരുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം നനയ്ക്കുവാണ്. അപ്പം നമ്മുടെ അപ്പൂസ് വേണ്ട കടയിൽ പോയി പാല് മേ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. രണ്ട് കവറ് പാലിരിപ്പുണ്ടായിരുന്നു. രണ്ട് കവറ് പാലും ഞാൻ രാവിലെ എടുത്ത് നോക്കിയപ്പോഴത്തേന് പിരിഞ്ഞു പോയി. ചായ കുടിക്കാഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് മുന്നോട്ട് നീങ്ങുന്നില്ല ജോലി കേട്ടോ, നിങ്ങൾക്കറിയാമല്ലോ. എന്നിട്ട് നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഹാങ്ങിങ് ഉണ്ടല്ലോ രണ്ട് മൂന്ന് ചെടി, അതിനകത്ത് ഞാൻ ഇച്ചിരി വെള്ളം കൊണ്ടൊഴിച്ച് അതിലോട്ടിങ്ങനെ മഴ പെയ്താലും വെള്ളം വീഴത്തില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ചായ ഇടാനായിട്ട് ഞാൻ ഓടി വന്നിരിക്കുകയാണ്. അന്നേരം നമ്മൾ രാവിലെ ഒരു കട്ടൻ കാപ്പിയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. എന്നാലും എനിക്ക് ചായ തന്നെ കുടിക്കണം. ഇന്നലെ അന്നേരം നമ്മൾ വാങ്ങി വെച്ച പാലൊക്കെ ഉണ്ടായിരുന്നു. ചൂടിൻ്റെ ആണോന്ന് അറിയത്തില്ല. രണ്ട് കവറും രാവിലെ ഞാൻ നോക്കിയപ്പോഴത്തേന് പിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ പെട്ടെന്ന് വന്ന് ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടേ ഉള്ളൂ. ഇനി ബാക്കി ജോലികൾ ബാക്കി ജോലികളെന്ന് പറഞ്ഞാൽ എനിക്കിന്ന് Cooking ഒന്നും ഇല്ല കേട്ടോ. കാരണം ഇന്നലത്തെ ബീഫുണ്ട്, മീൻകറിയുണ്ട്, മോരുണ്ട്, അച്ചാറുണ്ട്, പിന്നെ ഞാൻ പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ അതൊന്നും എടുക്കുന്നില്ല കേട്ടോ. കാരണം എനിക്ക് വയ്യ. വയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി ഒരുപാട് കഴുകാനുണ്ട്, മെഷീനകത്തിടാനുണ്ട്, പിന്നെ നമ്മുടെ പെരയ്ക്കകമെല്ലാം ക്ലീൻ ചെയ്യാനുണ്ട്. അങ്ങനെ ഒരുപാട് ജോലികളുണ്ട് കേട്ടോ. അന്നേരം ഏത് വിശേഷം വന്നാലും ഞാൻ പറഞ്ഞില്ലേ, ക്ലീനിങ് നമ്മുടെ നടക്കത്തില്ല. നമ്മൾ ഈ ഓരോ ദിവസവും പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് മാറി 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 ഇടുമല്ലോ. അപ്പം ഞങ്ങൾക്ക് രാ കൂടുതലും ഈ കുരിശിൻ്റെ വഴിയൊക്കെ രാവിലെ ആയിരുന്നു, ആറു മണിക്കായിരുന്നു. പിന്നെ നമുക്ക് ഈസ്റ്ററിൻ്റെ കുർബാനയൊക്കെ രാത്രിയിലായിരുന്നു. അപ്പം അതിൻ്റെ എല്ലാം കൊണ്ട് മാറിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒരാഴ്ച നമ്മൾ പള്ളിയിൽ തന്നെയായിരുന്നല്ലോ. അങ്ങനെ തേണ്ട ചായക്കൊക്കെ വെള്ളം പാല് വെച്ച് ചായയൊക്കെ ഇടുവാണ് കേട്ടോ.
അങ്ങനെ ചായ കുടിച്ചില്ല, ഞാനിനി മുന്നോട്ട് പോകത്തില്ല കേട്ടോ, എനിക്ക് വയ്യ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിറ്റമെല്ലാം അടിച്ചപ്പോൾ തന്നെ ഞാൻ കുഴഞ്ഞു. എനിക്ക് ചായ കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു വൈകുന്നേരം വരെയൊക്കെ പിടിച്ച് നിൽക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ചായ ഞാൻ ഒന്ന് കുടിച്ചിട്ട് പോയിട്ട് പിന്നെ ഒന്നുകൂടെ വന്ന് കുടിച്ചിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ചോറ് പോലും ഉണ്ണാൻ എനിക്ക് വിശന്നിട്ടില്ല. അതുപോലെ വയറ് ഫില്ലായി കേട്ടോ. കാരണം ഞാൻ ഒരുപാട് വെള്ളം ചേർക്കാതാണ് ഇന്ന് ചായ ഇട്ടത് കേട്ടോ. ഞാൻ ഇച്ചിരി വെള്ളം നീട്ടിയാണ് സാധാരണ ചായ ഇടാറുള്ളത്, ഇടയ്ക്കിടയ്ക്ക് കുടിക്കണ്ടേ. പക്ഷേ ഇന്ന് ഞാൻ അധികം വെള്ളം വെച്ചില്ല. അതുകൊണ്ട് രണ്ട് ഗ്ലാസ് ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വയറ് ഫില്ലായിട്ട് ഞാൻ പിന്നൊന്നും കഴിച്ചില്ല. അപ്പം നമ്മുടെ മൂന്നാലഞ്ച് പാലപ്പമായിരുന്നു ഇന്നലെ ഉണ്ടാക്കിയത് കേട്ടോ. അത് അധികം വന്നിട്ടുണ്ട്. പിന്നെ താറാവിൻ്റെ കറി ഒരു ശകലമുണ്ട് കേട്ടോ, അത് മതി, മക്കൾക്ക് മതി കേട്ടോ. എനിക്കിന്നൊന്നും അങ്ങനെ കഴിക്കണമെന്നില്ല. പിന്നെ അപ്പൂസും കഴിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ അത് കഴിച്ചുകൊണ്ടായിരിക്കും ഇന്നലെ ഇന്ന് അവർക്കങ്ങനെ ഇതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ അപ്പം ചൂടാക്കി ഞാൻ അവിടെ വെച്ച് കറിയുമായിട്ട് കൊണ്ട് കൊടുത്തിട്ട് അവന് വേണ്ട, അവനും ഒന്നും ഇന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കുറേ ദിവസമായില്ലേ പള്ളിയിലൊക്കെ പോയതുകൊണ്ട് ഉറങ്ങിയിട്ട്, അതൊക്കെ ആയിരിക്കും ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ക്ഷീണമാണ്. പക്ഷേ നമ്മൾ അമ്മമാർക്ക് എത്ര ക്ഷീണമുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് കിടക്കാനൊന്നും പറ്റത്തില്ല അല്ലേ. അന്നേരം ഞാൻ ഇന്ന് Cooking ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ സമാധാനത്തിലാണ് ക്ലീനിങ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. കാരണം രണ്ടും കൂടെ ആകുമ്പോഴത്തേനും നമ്മൾ ശരിക്കും കുഴഞ്ഞു പോകും. അന്നേരം എനിക്ക് ചോറ് വരെ ഇന്നലത്തെ ഫുള്ള് ഒരു കലം ചോറിരിപ്പുണ്ട് കേട്ടോ. കാരണം ഇന്നലെ അപ്പം ഉണ്ടാക്കിയത് കൊണ്ട് കൂടുതലും മക്കളൊക്കെ അപ്പം തന്നെയാണ് കഴിച്ചത്. പിന്നെ ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ ശകലം ചോറ് കഴിച്ചത്. എന്നാലും നമുക്ക് ചോറൊക്കെ നല്ലവണ്ണം അധികം വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് ഈ കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ പിറ്റേ ദിവസം അധികം വന്നു കഴിഞ്ഞാൽ കളയാൻ തോന്നത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ചോറും ഒക്കെ നല്ലവണ്ണം ഒന്ന് കഴുകി തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച ചോറൊക്കെയാണ്. അന്നേരം ഞാനിന്ന് ചോറും കറിയും ഒന്നും വെക്കുന്നില്ല. അങ്ങനെ വേണ്ട അപ്പം ഒന്ന് ചൂടാക്കി വെച്ചു. ഒത്തിരി അങ്ങ് ചൂടാക്കണ്ട, കട്ടിയായി പോകും. വെറുതെ ഞാനൊന്ന് തിരിച്ച് മറിച്ച് വിട്ട് അതെടുത്ത് മാറ്റി വെച്ചു. അതിനകത്തോട്ട് തന്നെ കുറച്ച് ഗ്രേവിയും രണ്ട് മൂന്ന് കഷ്ണവും ഞാൻ കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഇട്ടാണ് താറാവ് കറി വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ താറാവ് കറി വെക്കുന്ന വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല, ഭയങ്കര ലെങ്തായി പോകും കേട്ടോ. ഇത് ഇന്നത്തെ വീഡിയോ ആണ്. ഇന്നത്തെ തന്നെ എടുത്തിട്ട് ഞാൻ ഇന്ന് തന്നെ ഇതങ്ങ് വോയിസൊക്കെ കൊടുത്ത് അപ്ലോഡ് ആക്കുവാണ്. പക്ഷേ നമുക്കിപ്പം നെറ്റിൻ്റെ പ്രോബ്ലം ഉണ്ട് കേട്ടോ. രാവിലെയൊക്കെ നമ്മളൊരു ഉച്ചയൊക്കെ ആകുമ്പോൾ അപ്ലോഡ് ആക്കിയാൽ രാത്രിയിലാണ് ഇപ്പോൾ അപ്ലോഡ് ആകുന്നത്. കാരണം നമ്മുടെ ജിയോയാണ്, ഇപ്പം ജിയോയാണ് സാധാരണ ഞങ്ങൾക്കിവിടെ കിട്ടുന്നത്. ഇപ്പം ജിയോ ഭയങ്കര സ്ലോയാണ് കേട്ടോ. അന്നേരം നിങ്ങൾക്ക് രാത്രിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പം വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാം ഒന്ന് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് പിന്നെ നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കണം കേട്ടോ. എന്നാലേ എനിക്ക് നിങ്ങളുടെ വീഡിയോ കണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. കുഞ്ഞൊരു കമൻ്റ് ആണേലും എൻ്റെ കൂട്ടുകാരെല്ലാം ഇടണം. ഈ സമയത്ത് എൻ്റെ ചായയൊക്കെ റെഡിയായി. ഞാനൊന്ന് കുടിച്ചപ്പം ഭയങ്കര ചൂട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ആ കറിയൊക്കെ എടുത്തിട്ട് അപ്പൂസിന് അപ്പം കൊടുക്കാനായിട്ട് എടുക്കുകയാണ്. പക്ഷെ അവൻ കഴിച്ചില്ല കേട്ടോ. ഞാൻ അന്നേരം അപ്പൂസിൻ്റെ അടുത്ത് ചെന്ന് അപ്പം കൊടുത്തപ്പോൾ എനിക്ക് വേണ്ട അമ്മേന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ അപ്പൂസ് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് സങ്കടമായി കേട്ടോ. എന്നാ പറ്റി മോനെ, വേദനയുണ്ടോ? കാരണം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നല്ലോ കുഞ്ഞിന് വയ്യാതെ. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് അവന് നല്ല ക്ഷീണമാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കുറവാണ് കഴിക്കുന്നത്. പിന്നെ അങ്ങനെ ഞാൻ വെയിലൊന്നും കൊള്ളാനായിട്ട് വിടുന്നുമില്ല. അങ്ങനെ ഞാൻ അവനെ പോയി ഒന്ന് കൊഞ്ചിച്ച് കഴിക്കാനൊക്കെ പറഞ്ഞിട്ട് വന്നു. പക്ഷേ കഴിച്ചില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് ഏത്തയ്ക്ക പുഴുങ്ങി താന്ന് പറഞ്ഞു. അതും കഴിച്ചില്ല. ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് വേണോ ഇത് വേണമെന്നൊക്കെ. പക്ഷേ ചൂടിൻ്റെ ആയിരിക്കും കേട്ടോ. രാവിലെ കുറേ വെള്ളമെടുത്ത് കുടിച്ചു. ചായയൊന്നും കുടിക്കത്തില്ല അപ്പൂസ് കേട്ടോ. ചിലപ്പം തോന്നിയാൽ മാത്രം പാല് ഹോർലിക്സ് ഇട്ട് തരാൻ പറയും. ഇനിയിപ്പോൾ അതൊന്നും വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞാനും അന്നേരം ഓർത്ത് ഇനിയും വിശക്കട്ടെന്ന് ഓർത്തു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പാത്രം കഴുകാണ്. ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം നമ്മളിപ്പം ഉണ്ടാക്കിയില്ലെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് എപ്പോഴും പാത്രങ്ങളാണ്. എത്ര ചെയ്താലും തീരാത്ത ജോലിയാണ് ഈ പാത്രം കഴുകും തുണി നനയും കേട്ടോ. നമ്മളെത്ര പാത്രം കഴുകിയെന്ന് പറഞ്ഞാലും ഒരു പാത്രമേലും നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ വാഷ് ബേസിനിൽ കാണും. അതുപോലെ തന്നെ എത്ര തുണി നമ്മൾ അലക്കി മടക്കി വെച്ചെന്ന് പറഞ്ഞാലും അന്നേരം തന്നെ അടുത്ത തുണി മാറിയിടുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഈ രണ്ട് ജോലി ചെയ്താലും ചെയ്താലും തീരത്തില്ല. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും എൻ്റെ ചായ എടുത്തുകൊണ്ട് പോയി കുടിച്ചു. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് തുണിയൊക്കെ കൈ കൊണ്ട് കഴുകാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ച് എല്ലാം കൂടെ ഒന്നും ഇന്ന് ഞാൻ വാരിയിട്ട് കഴുകുന്നില്ല. ഞാൻ കിടപ്പായി പോകും മിക്കവാറും കേട്ടോ. അതുകൊണ്ട് ഞാൻ എനിക്ക് നല്ല കൈവേദനയുള്ളതാണ് ഇപ്പം. ഇച്ചിരി കൂടിയിട്ടുണ്ട് കേട്ടോ. കാരണം കൈക്ക് റെസ്റ്റൊന്നും ഇപ്പോൾ എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മക്കളൊക്കെ വീട്ടിലുണ്ടല്ലോ, അവർ സ്കൂളിലൊക്കെ പോവുകയാണെങ്കിൽ പിന്നെ ഇപ്പോൾ അവർ വീട്ടിലുള്ളതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ ആണേലും അവർക്കിഷ്ടമുള്ളതൊക്കെ ആണേലും ഉണ്ടാക്കിയൊക്കെ കൊടുക്കണമല്ലോ. അതുകൊണ്ട് പിന്നെ എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് കൈക്ക് അങ്ങനെ റെസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഇച്ചിരി വേദനയുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പിന്നെ കൈവേദന എങ്ങനെയുണ്ടെന്ന്. കുറച്ച് മാറിയതായിരുന്നു. വീണ്ടും നമ്മളിങ്ങനെ കൈക്ക് റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വേദന കൂടും. ഡോക്ടർമാർ റെസ്റ്റാണ് പറയുന്നത് കേട്ടോ. അന്നേരം ഞാൻ കുറച്ച് തുണിയെ എടുത്ത് കൈ കൊണ്ട് കഴുകുന്നുള്ളൂ. ബാക്കി കുറച്ച് തുണി മെഷീനകത്തിട്ടു. ബാക്കി ഇപ്പം നാളെ കഴുകാമെന്ന് വെച്ച് കേട്ടോ. എല്ലാം കൂടെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കും പണി കിട്ടും. പിന്നെ ഞാൻ ഈ തുണി കഴുകുന്ന സമയത്ത് നല്ല മൂടാപ്പ് വന്നു കേട്ടോ. മഴ പെയ്യുമോയെന്ന് തോന്നിപ്പോയി. ഇപ്പം വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴയും ഇടിയും മിന്നലും ഒക്കെയാണ്. അന്നേരം അതിന് മുന്നേ ഈ തുണികളെല്ലാം ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഉണക്കി അകത്താ മടക്കി വെക്കണം കേട്ടോ. ഇനിയിപ്പം മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുണി ഉണക്കാണ് നമ്മുടെ പാടില്ലേ. അന്നേരം എന്തായാലും ഉച്ച വരെയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കും. ഉച്ച കഴിയുമ്പോൾ എന്തായാലും ഇന്ന് മഴ പെയ്യും കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തുണി അങ്ങ് കഴുകിയിടുക. അന്നേരം കുറച്ച് തുണിയൊക്കെ മെഷീനകത്ത് ഇട്ടിട്ടുണ്ട്. അത് പിന്നെ പെട്ടെന്നങ്ങ് ഉണങ്ങി കിട്ടുമല്ലോ.
കല്ലിലിട്ട് അടിച്ചെടുക്കുന്നതൊന്നും ഞാനിന്ന് എടുത്തിട്ടില്ല, അങ്ങനെയുള്ള തുണിയൊന്നും. പിന്നെ വെള്ളയൊന്നും ഇന്ന് നനച്ചിട്ടില്ല കേട്ടോ. ഞാൻ നോക്കിയപ്പം നല്ല മൂടാപ്പ്, അപ്പം ഉണങ്ങത്തില്ലെന്ന് വിചാരിച്ച് ഞാൻ എടുത്തില്ല. അന്നേരം പെട്ടെന്നൊന്ന് ഒലച്ചെടുക്കാവുന്ന തുണി മാത്രം ഇങ്ങനെ കഴുകിയിട്ട് കേട്ടോ. അപ്പം കുറച്ച് നേരമൊക്കെ ഇച്ചിരി ഒന്ന് വെട്ടമൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം കട്ടിയുള്ളതായതുകൊണ്ട് ഇച്ചിരി താമസമല്ലേ ഉണങ്ങാൻ. ഇനിയിപ്പം കുറേ തുണി അലക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ അയ നിറഞ്ഞ് അപ്പുറത്തെ അയ നിറഞ്ഞ് നമുക്ക് താഴെ മെറ്റിലല്ലേ, അന്നേരം അതിലോട്ട് ചെറിയ ചെറിയ തുണികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ഉണങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ വേണ്ട തുണി നനയൊക്കെ കഴിഞ്ഞു. അന്നേരം ഇനിയിപ്പം നമ്മുടെ ചോറൊക്കെ ഞാൻ തിളപ്പിക്കാനൊന്ന് വെച്ചിട്ടുണ്ട്. അന്നേരം അതൊന്ന് ഊറ്റണം. പിന്നെ കറികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ പെരയ്ക്കകമൊക്കെ ഞാൻ രാവിലെ തന്നെ തൂത്തുവാരിയെല്ലാം ഇട്ടിട്ടുണ്ട്, തുടയ്ക്കണം കേട്ടോ. അങ്ങനെ വേണ്ട തുണിയൊക്കെ അലക്കിയിട്ട് ഞാനിനി അകത്തോട്ട് കയറുക. അപ്പോൾ അപ്പൂസിന് ഏത്തയ്ക്ക പുഴുങ്ങി വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഏത്തയ്ക്ക പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഏത്തയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനൊന്ന് പുഴുങ്ങാൻ വെച്ചു. അന്നേരം ഒരുപാടങ്ങ് പച്ചയൊന്നുമല്ല, അന്നേരം ഇച്ചിരി പഴുത്തതാണ് കേട്ടോ. അന്നേരം ഞാൻ പെട്ടെന്നത് ചെന്ന് തുറന്ന് നോക്കി, അപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇനി അത് കൊടുക്കാമെന്ന് വിചാരിച്ച് എടുക്കുകയാണ്. അന്നേരം നമ്മുടെ ചോറ് ഞാൻ പറഞ്ഞില്ലേ, അത് നല്ലവണ്ണം ഒന്ന് കഴുകണം നമ്മൾ കേട്ടോ. തലേ ദിവസത്തെ ചോറൊന്ന് കഴുകിയിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. അന്നേരം നല്ല ചോറായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഒന്ന് ഊറ്റിയിട്ടു. അപ്പം ചോറും കറിയൊക്കെ നമുക്കിരിപ്പുണ്ടല്ലോ. ഇനി കറികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അന്നേരം ഇന്നലത്തെ ബീഫ് ഞാൻ കുറച്ചെടുത്തൊന്ന് ചൂടാക്കുന്നുണ്ട്. പിന്നെ മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ മോരുണ്ട്, അച്ചാറുണ്ട്, പച്ചക്കറി എല്ലാം ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അത് ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പം നമ്മുടെ അടുത്ത സെക്ഷൻ തുണിയെല്ലാം വേണ്ട ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഈ അയ ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. ഞാൻ ഫ്രീ ആയിട്ട് ഇട്ടതാണ്, കാരണം ഒരുപാട് തുണികളുണ്ടായിരുന്നു കേട്ടോ. മെഷീനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അതുകൂടൊക്കെ ഒന്ന് വിരിച്ചിട്ടിനി അകത്തോട്ട് കയറി നമ്മുടെ കറികളൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് പെരയ്ക്കാൻ ഞാൻ തുടച്ചിട്ടില്ലെന്ന് പറഞ്ഞില്ലേ, ഇനി അതോടെ ചെയ്തിട്ട് നമുക്കിനി കുളിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ.
അങ്ങനെ ആ തുണികളെല്ലാം വിരിച്ചു. പിന്നെ ഞാൻ അകത്ത് കയറി വന്ന് കുറച്ച് ബീഫ് എടുത്ത് ഒന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നല്ലവണ്ണം ഒന്ന് ചൂടാക്കുകയാണ്. അപ്പം മക്കൾ രണ്ടുപേരും അടുക്കളയിൽ തന്നെയുണ്ട് കേട്ടോ. എന്തൊക്കെയോ പറഞ്ഞെന്നെ ചിരിപ്പിക്കുകയോ ഒക്കെ ചെയ്യുവാണ് കേട്ടോ. ഇന്ന് വീഡിയോ ഒക്കെ രണ്ടുപേരും എടുത്തു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, എല്ലാം കൂടെ എടുക്കേണ്ട കാര്യമില്ലല്ലോ. ഇന്ന് ഉച്ചക്കത്തേക്കും വൈകിട്ടത്തേക്കും ഇതൊക്കെ മതി കേട്ടോ. കാരണം ഞാനിതുവരെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇന്നത്തെ ദിവസം എനിക്ക് വിശന്നിട്ടില്ല. ഉച്ചയായി, ഇപ്പം ഒരു മണിയൊക്കെ ആയി കേട്ടോ. അപ്പം ഞാൻ ആ ബീഫൊക്കെ ചൂടാക്കി. പിന്നെ നമുക്ക് മീൻകറിയും ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുമായിരുന്നു, അതും എടുത്ത് ഞാനൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്നലെ ഞങ്ങൾ വെച്ച കേരക്കറിയാണ് കണ്ടോ, അതും ഇരിപ്പുണ്ട്. അന്നേരം കറികളൊക്കെ ഉണ്ട്. മോര് ഞാൻ എടുത്തിട്ടില്ല, കഴിക്കാൻ നേരം എടുത്ത് വെളിയിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറും കറികളും ഒക്കെ റെഡിയാക്കിയിട്ട് ഞാൻ അവിടെ എല്ലാം ഒന്ന് വീണ്ടും തുടച്ചൊക്കെ ഇട്ട് കേട്ടോ. അപ്പൂസ് ഇങ്ങനെ പുറകേ നടന്ന് എന്തൊക്കെയോ പറഞ്ഞ് ചിരിപ്പിക്കുകയൊക്കെയാണ് കേട്ടോ. അന്നേരം നല്ല മൂടാണെങ്കിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ. എൻ്റെ അടുത്ത് വന്ന് നിന്ന് ഓരോന്നൊക്കെ പറയും. കാരണം ഞാൻ വീഡിയോ എടുക്കുന്ന കാണുമ്പോഴത്തേന് അവന് ചെറിയൊരിതുണ്ട് കേട്ടോ, ചിരിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ പറയുന്നുണ്ട്, അമ്മ വീഡിയോ എടുക്കുക മാറ് മാറെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും അവൻ്റെ ഓരോ തമാശയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. അതൊക്കെ കഴിഞ്ഞ് ഞാൻ തുടയ്ക്കാൻ പോയപ്പം ഞാൻ തുടയ്ക്കാം, അമ്മ തുടയ്ക്കണ്ട, ഇത്രയും നേരം ജോലിയല്ലായിരുന്നോ എന്ന് ചോദിച്ച് പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് മോപ്പൊക്കെ വാങ്ങിയിട്ട് തുടയ്ക്കുകയാണ് കേട്ടോ. അന്നേരം അവനെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ അവനൊന്ന് തുടച്ചിടുകയാണ്. അന്നേരം നമ്മുടെ മക്കളെ കൊണ്ടൊക്കെ നമ്മളിങ്ങനെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യിപ്പിക്കണമെന്ന് കഴിഞ്ഞ ദിവസം എന്നോട് ആരോ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ടിനോപ്പൻ ഇപ്പം ചെറിയ ചെറിയ ജോലിയൊക്കെ അവധിയുള്ള ദിവസമൊക്കെ അവൻ്റെ ഡ്രസ്സൊക്കെ കഴുകും. പിന്നെ ഇങ്ങനെ എനിക്ക് കൈവേദനയായ പിന്നെ പെരയ്ക്കമെല്ലാം ഒന്ന് തുടച്ച് തരും അവനുള്ളപ്പം കേട്ടോ. ഞാനങ്ങനെ പറയാറില്ല, കാരണം അവരൊക്കെ വെളുപ്പിനെ പോയിട്ട് വൈകിട്ട് വരുന്നതല്ലേ ക്ഷീണിച്ച്. അന്നേരം നമ്മൾ കുഞ്ഞുങ്ങളോടൊന്നും പറയത്തില്ലല്ലേ. ഇന്ന് താണ്ട് അപ്പൂസ് എൻ്റെ കയ്യിൽ നിന്ന് മോപ്പ് പെട്ടെന്ന് തട്ടിപ്പറിച്ച് തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം കുട്ടനാട്ടിലെ വിശേഷങ്ങൾ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. അന്നേരം ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.